ആരാ മോനെ സ്വരാജ്? ആരാ മോനെ സ്വരാജ്? പൊട്ടിയില്ല, പൊട്ടിയില്ല, പൊട്ടിയില്ല.
നിലമ്പൂരിലെ ഓൾറെഡി യു ഡി എഫിന്റെ പ്രവർത്തകരെ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. പി വി അൻവർ അവിടെ നല്ല ഇതൊക്കെ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വോട്ട് കിട്ടി എന്നുള്ളതാണ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ സ്വരാജും അത്യാവശ്യം വോട്ട് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും സ്വരാജ് രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും യു ഡി എഫിന്റെ പ്രവർത്തകര് ഇപ്പോൾ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആയിരിക്കാം വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും എല്ലാവരും നിലമ്പൂരിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. ചില ആളുകൾ പറയുന്നത് ഇനി അവിടെ യു ഡി എഫ് വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, സ്വരാജ് തോൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയനെതിരെയുള്ള ഇതാണ്, പിണറായി വിജയന്റെ ഭരണത്തിന് എതിരെയുള്ള ഒരു മറുപടിയാണ്. അടുത്ത ഇലക്ഷനിൽ മിക്കവാറും യു ഡി എഫ് തന്നെ തൂത്തുവാരും, അതിന്റെ ഒരു തുടക്കമാണ് എന്നുള്ളതൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.